നമസ്കാരം. മഹീന്ദ്ര ഇന്ത്യൻ വാഹന നിർമ്മാണ കമ്പനി 2020 മുതൽ അവരുടെ വളർച്ച, അത് അവരുടെ ഗ്രാഫ് നോക്കിയാൽ തന്നെ അറിയാം, മുകളിലേക്ക് തന്നെയാണ്. കാരണം താറിൻ്റെ 3 ഡോർ ലോഞ്ച് ചെയ്തതിന് ശേഷം അതിനെ വെല്ലുന്ന രീതിയിൽ, അല്ലെങ്കിൽ രണ്ടും രണ്ട് കാറ്റഗറിയാണ്, XUV 700 എന്ന് പറയുന്നൊരു വാഹനത്തെ കൊണ്ടുവന്നു. ശരിക്കും BMW-യിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടോ അത് സാധാരണക്കാർക്ക് ക്വാളിറ്റി നഷ്ടപ്പെടാത്ത രീതിയിൽ അഫോർഡബിൾ റേറ്റിൽ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കൊണ്ടുവരണം എന്നതായിരുന്നു മഹീന്ദ്രയുടെ ആഗ്രഹം. അത് വേലുസ്വാമി സാറിൻ്റെ ഇൻ്റർവ്യൂവിൽ അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സെമി ആക്റ്റീവ് ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷനൊക്കെ കൊണ്ടുവന്ന് മാക്സിമം ബോഡി റോൾ കുറച്ച് നല്ല ഫീച്ചർ, ആകർഷണീയമായിട്ടുള്ള ഒരു ഔട്ട്ലുക്കും കൂടെ കൊടുത്തിട്ട് ആണ് ഈ ഒരു വാഹനം കൊണ്ടുവന്നത്. എന്നാൽ മഹീന്ദ്രയുടെ നിലവിലുള്ള രണ്ട് വാഹനങ്ങളുടെ ഫേസ് ലിഫ്റ്റ് മൂന്നാമത്തെ ഒരു വാഹനത്തിൻ്റെ നെക്സ്റ്റ് ജനറേഷൻ എന്ന് പറയാം. അത്തരത്തിൽ കുറച്ച് ന്യൂസുകൾ വെളിയിലേക്ക് വരുന്നുണ്ട്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു കോണ്ടന്റാണ്. എഞ്ചിൻ പേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. 4 മീറ്ററിന് താഴത്തേക്കുള്ള ഒരു വാഹനം, താറിൻ്റെ 3 ഡോറിനെ കുറിച്ചാണ് പറഞ്ഞത്. എന്നാൽ ടാക്സ് ബെനിഫിറ്റ് അതിന് കിട്ടുന്നില്ല താനും. അതിനേറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഒരു വിചിത്രമായിട്ടൊരു ടാക്സ് സ്ലാബാണ്. 4 മീറ്ററിന് താഴത്തേക്കാണ് ഈ ഒരു വാഹനമെങ്കിലും ഈ ഒരു വാഹനത്തിന് എൻജിൻ CC ഡീസലാണ്, നമുക്കറിയാം, പെട്രോളും ഉണ്ട്, നമുക്കറിയാം. 1500 CCക്ക് മുകളിൽ നിൽക്കുന്നത് കൊണ്ട് ഒരു ടാക്സ് ബെനിഫിറ്റും ഈ ഒരു വാഹനത്തിന് ലഭിക്കുന്നില്ല. താറിൻ്റെ 3 ഡോർ 2.2 M Hawk എഞ്ചിനും 2 ലിറ്റർ M Stallion എഞ്ചിനുമാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. 4 വീൽ കേപ്പബിലിറ്റി ഉള്ള ഈ ഒരു വാഹനമാണ്. എന്നാൽ ജിംനി വന്നതോടുകൂടി അതിനെയൊക്കെ കിടപിടിക്കത്തക്ക രീതിയിൽ മറ്റൊരു വാഹനത്തെ അവർ കൊണ്ടുവന്നു. അത് റിയർ വീൽ ഡ്രൈവാണ്. അത് 1.5 ആണ്. ആ ഒരു വാഹനത്തിന് തീർച്ചയായിട്ടും ഈ ഒരു ടാക്സ് ബെനിഫിറ്റ് ലഭിക്കുന്നുണ്ട്. എന്നാൽ താർ റോക്സ് എന്ന് പറയുന്ന 5 door version of Thar 3 door എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം താർ 3 ഡോറിനെ വലിച്ചു നീട്ടി 5 ഡോർ ആക്കിയതല്ല താർ റോക്സ്. താർ റോക്സ് ഒരു ഡിഫറൻറ്റ് വാഹനമാണ്, ഒരു ഡിഫറൻറ്റ് പ്ലാറ്റ്ഫോമിൽ വരുന്നൊരു വാഹനമാണ്. എന്നാൽ ലുക്ക് വൈസ് ഇത് താറിൻ്റെ 3 ഡോറിൻ്റെ റഗഡായിട്ടുള്ള ഓഫ് റോഡ് കേപ്പബിലിറ്റിയൊക്കെ ഉള്ള ആ ഒരു ലുക്ക് ഈ ഒരു വാഹനത്തിന് തീർച്ചയായിട്ടും ഉണ്ട്. വേലുസ്വാമി സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്, താർ 3 ഡോറിൻ്റെ ടെസ്റ്റ് നടന്ന സമയത്ത് ടെറൈനിലൊക്കെ അവർ ഈ ഒരു വാഹനത്തെ കൊണ്ടുപോയി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഒരു ഹോട്ടലിൽ വെച്ചിട്ടൊരു ഫാമിലി, അതിലൊരു ലേഡി വന്നിട്ട് അദ്ദേഹത്തോട് സംസാരിക്കുകയുണ്ടായി. ഫാമിലിക്ക് കൂടെ യാത്ര ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ഇത്തരത്തിൽ ലുക്കുള്ള ഒരു വാഹനത്തെ ഉണ്ടാക്കി തരുമോ? അവർക്കൊരിക്കലും അറിയില്ല ഇത് വേലുസ്വാമി സാറാണ്, മഹീന്ദ്രയുടെ വലിയൊരു ഒഫീഷ്യലാണ് എന്നുള്ള കാര്യമൊന്നും അവർക്കറിയില്ല. അന്ന് തന്നെ സാറിൻ്റെ മനസ്സിൽ അത്തരത്തിലൊരു ചിന്തയുണ്ടായിരുന്നു. സാർ പറഞ്ഞ കാര്യം തന്നെയാണ്. വളരെയധികം ബഹുമാനം നമുക്ക് തോന്നി. കാരണം ജനങ്ങളുടെ ഒരു പൾസ് അനുസരിച്ച്, ആവശ്യം അനുസരിച്ചിട്ട് വാഹനങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനുള്ളൊരു മനസ്സ് തീർച്ചയായിട്ടും മഹീന്ദ്രയ്ക്കുണ്ട്. സർവീസ് കുറച്ചൊക്കെ നന്നാക്കണം എന്നുള്ളൊരു അഭിപ്രായം എനിക്ക് പേഴ്സണലി ഉണ്ട്. നമുക്ക് കാര്യത്തിലേക്ക് വരാം.
അന്ന് ഈ ഒരു 3 ഡോറിൻ്റെ കൂടെ തന്നെ 5 ഡോർ എന്ന് പറയുന്ന സ്വപ്നവും അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. 5 ഡോർ എന്ന് പറയുന്നത് അത് ഗ്ലൈഡ് പ്ലാറ്റ്ഫോമിലാണ് വരുന്നത്. അതൊരു ഡിഫറൻറ്റ് വാഹനമാണ്. ഒരിക്കലും താറിൻ്റെ 3 ഡോറിനെ വലിച്ചു നീട്ടി എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ചേസിസ് വലുതാക്കി അതിനെ 5 ഡോർ ആക്കിയതല്ല. ഇനി താർ 3 ഡോർ ബേസിക്കലി അത് ഫോക്കസ് ചെയ്യുന്നത് ഓഫ് റോഡ് കേപ്പബിലിറ്റിക്ക് വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അതിനകത്ത് ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് കാര്യങ്ങളൊക്കെ വരുന്നത്. എന്നാൽ ആ റോക്സ് കുറച്ചും കൂടെ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു വാഹനമാണ്. അതുകൊണ്ട് അതിനകത്ത് ഇലക്ട്രോണിക് സ്റ്റിയറിംഗ് സെറ്റപ്പ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഗ്ലൈഡ് പ്ലാറ്റ്ഫോം കാര്യമായിട്ടുള്ള ബോഡി റോളൊക്കെ വളരെ മിനിമലാണെന്ന് പറയാം. അത് ഗ്ലൈഡ് പ്ലാറ്റ്ഫോമിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. എന്നാൽ താർ 3 ഡോർ എടുക്കുന്ന ആൾക്കാർ നല്ല കുലുക്കം പ്രതീക്ഷിച്ച് തന്നെ എടുത്താൽ മതി. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇപ്പോൾ താറിൻ്റെ 3 ഡോറിൻ്റെ ഫേസ് ലിഫ്റ്റ് ടെസ്റ്റ് ചെയ്ത് നടക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ വാഹനം കണ്ടു കഴിഞ്ഞാൽ താർ 5 ഡോറിൻ്റെ ഫ്രണ്ട് ഫേഷ്യയാണ്. അതായത് ആ 7 സ്ലാൻഡ് ആയിട്ടുള്ള ജീപ്പിൻ്റെ ഗ്രില്ലിനോട് സമാനമായിട്ടുള്ള, എന്നാൽ കോപ്പിറൈറ്റോ അല്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവരതിനെ ആ സ്ലാൻഡ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആ രീതിയിലുള്ളൊരു ഗ്രിൽ പാറ്റേണൊക്കെ കൊണ്ടുവന്നു. റൗണ്ട് ആയിട്ടുള്ള ഹെഡ് ലാമ്പ് കൊണ്ടുവന്നു. അതിനകത്ത് ഒരു ആർക്ക് ഷേപ്പിലുള്ള DRLs കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ അത് തീർച്ചയായിട്ടും ആ ഒരു ഡിസൈൻ ലാംഗ്വേജ് തന്നെ താറിൻ്റെ 3 ഡോറിലേക്കും വരും. സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ താറിൻ്റെ 5 ഡോറിൻ്റെ ഫ്രണ്ട് ഫേഷ്യ എന്താണോ അത് തന്നെ താറിൻ്റെ 3 ഡോറിനും ലഭിക്കും. അലോയ് വീലിൽ കാര്യമായിട്ടുള്ളൊരു വ്യത്യാസമുണ്ടായിരിക്കും. ബമ്പറിലോ അത് മാത്രമല്ല ഇൻഡിക്കേറ്ററിലോ ബാക്കിയുള്ള താറിൻ്റെ മൊത്തത്തിലുള്ള ഷെൽ സ്ട്രക്ചറിലോ ഒരു വ്യത്യാസവും ഉണ്ടാകില്ല. താറ് ആൾക്കാർ കൂടുതലും എടുക്കാനുള്ള കാരണം ഓഫ് റോഡ് കേപ്പബിലിറ്റിയൊക്കെ ഉണ്ട്. എന്നാൽ പോലും അതിൻ്റെ ആ ഒരു സ്ട്രക്ചറും ഷെൽ സ്ട്രക്ചറും കണ്ടിട്ടാണ്, യുണീക്ക് ആയിട്ടുള്ള ഒരു ഡിസൈൻ ലാംഗ്വേജ് ആണ്, അത് കണ്ടിട്ട് തന്നെയാണ്. അപ്പോൾ അതിനകത്ത് യാതൊരു വ്യത്യാസവും ഉണ്ടാകില്ല. ഇനി സൈഡിലും കാര്യമായിട്ടുള്ള വ്യത്യാസം ഉണ്ടാകില്ല. ബ്രേക്ക് ലൈറ്റിൽ ചെറിയൊരു വ്യത്യാസം തീർച്ചയായിട്ടും ഉണ്ടാകും. കാരണം ബ്രേക്ക് ലൈറ്റ് ഡിഫറൻ്റ് ആയിട്ട് മാറും, അതിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് കംപ്ലീറ്റ് ആയിട്ട് മാറും. ഫ്രണ്ടിലെ ഹെഡ് ലൈറ്റ് നമ്മുടെ താർ റോക്സിലൊക്കെ കണ്ട സെയിം ഹെഡ് ലൈറ്റ് തന്നെ വരും. ബാക്കിലെ അലോയ് വീലിൻ്റെ ഡിസൈൻ ലാംഗ്വേജും നമുക്ക് ഓൾറെഡി വാഹനത്തിൽ വരുന്ന അലോയ് വീല് തന്നെയാണെന്ന് നമുക്കറിയാം. അതിലൊന്നും കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നും വരില്ല. അകത്ത് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം താർ റോക്സിൽ കണ്ട അതേ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം വരും. ഇലക്ട്രോണിക് സ്റ്റിയറിംഗ് വീല് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലേക്ക് വരും. അത് 100% ഉറപ്പാണ്. കാരണം ഹൈഡ്രോളിക് സ്റ്റിയറിങ്ങിന് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെയുണ്ട്. നമുക്കറിയാം, ടാറ്റ സഫാരിയിലും ഹാരിയറിലൊക്കെ പണ്ടുണ്ടായിരുന്ന ഹൈഡ്രോളിക് സ്റ്റിയറിങ്ങിൻ്റെ ഇഷ്യൂസൊക്കെ പല യൂട്യൂബേഴ്സിൻ്റെ ചാനലിലൂടെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇലക്ട്രോണിക് സ്റ്റിയറിംഗ് വീല് തീർച്ചയായിട്ടും വരും. എന്നാൽ ഓഫ് റോഡ് കേപ്പബിലിറ്റിക്കൊക്കെ കുറച്ചും കൂടെ നല്ലത് ഇലക്ട്രോണിക് സ്റ്റിയറിംഗ് വീലിനേക്കാൾ ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് വീലാണെന്നുള്ള ചർച്ചകളൊക്കെ സജീവമാണ്. അതിനോട് ഒരു പരിധിവരെ യോജിക്കുന്നുമുണ്ട്. എന്നാൽ കാലം മാറി. അതുകൊണ്ട് തന്നെ അനായാസമായിട്ട് ഓടിക്കാനായിട്ട് ഇലക്ട്രോണിക് സ്റ്റിയറിംഗ് വീല് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ഫീച്ചർ എന്ന് പറയുന്നത്. 2 litre M Stallion petrol, 2.2 M Hawk, അത് മാത്രമല്ല 1.5 DI diesel engine. Automatic ട്രാൻസ്മിഷനിലും മാനുവലിലും available ആണ്. മാനുവൽ ഒബ്വിയസ്ലി ഉണ്ട്, നമുക്കറിയാം. ഇതിലൊന്നും യാതൊരുവിധ വ്യത്യാസമില്ല. അതായത് പവർ ട്രെയിനിലോ എഞ്ചിനിലോ സ്പെസിഫിക്കേഷനിലോ കാര്യങ്ങളിലോ യാതൊരുവിധ വ്യത്യാസവും വരില്ല. ഇനി 10.25 ഇഞ്ചിൻ്റെ ഫുള്ളി ഡിജിറ്റലായിട്ടുള്ള ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം വരും. ഡാഷ്ബോർഡ് ലേഔട്ടിൽ ഒരു വ്യത്യാസവും വരില്ല. എന്നാൽ കളർ തീമിൽ ചെറിയൊരു ബ്രൗണിഷ് അല്ലെങ്കിൽ coffee brown kind of ഇൻറ്റീരിയർ പാറ്റേൺ തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലേക്ക് വരും. പിന്നെ സ്റ്റീറിങ്ങിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ XUV 700-ലും അത് മാത്രമല്ല സ്കോർപ്പിയോ എന്നിലൊക്കെ കണ്ടിട്ടുള്ള പുതിയ സ്റ്റീറിംഗ് വീലായിരിക്കും വരുന്നത്. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു അപ്ഡേഷൻ. അതായത് വലിയൊരു അപ്ഡേഷൻ കൊണ്ടുവന്ന് വാഹനത്തിൻ്റെ പ്രൈസ് കൂട്ടാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ചേസിസിലോ പ്ലാറ്റ്ഫോമിലോ സസ്പെൻഷനിലോ ഒരു വ്യത്യാസവും വരില്ല. അത് ഓഫ് റോഡ് കേപ്പബിലിറ്റിക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു വാഹനമാണ്. അതിനാ ഒരു രീതിയിൽ കാണുക. അത്തരത്തിലുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ വരികയുള്ളൂ. എന്നാൽ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് ഈ ഇലക്ട്രോണിക് സ്റ്റീറിങ്, അത് മാത്രമല്ല ഈ ഒരു വാഹനത്തിനകത്തെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റവും അത് മാത്രമല്ല ഡാഷ്ബോർഡിൻ്റെ ലേഔട്ടിലെ വ്യത്യാസവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഫ്രണ്ടിലെ കോസ്മെറ്റിക് ചേഞ്ചൊക്കെയാണ് പ്രധാനമായിട്ടും താറിൻ്റെ 3 ഡോറിൽ വരുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ. ഇനി സ്കോർപ്പിയോ എന്നിന് കാര്യമായിട്ടൊരു അപ്ഡേഷൻ നടക്കുന്നുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് കൂടുതൽ ഇൻഫർമേഷൻ ലഭിക്കുന്ന മുറയ്ക്ക് നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനിയിപ്പോൾ അതൊരു ടീസർ കാര്യങ്ങളൊക്കെ വെളിയിൽ വന്നിട്ടുണ്ട്. പക്ഷേ എന്തായാലും ഒരു വ്യക്തമായിട്ടുള്ളൊരു വിവരം ലഭിക്കുമോ നമുക്ക് നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യാം. പക്ഷേ 700 സെമി ആക്റ്റീവ് ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷനിലൂടെ വരുന്ന 700 കാര്യമായിട്ടുള്ള കോസ്മെറ്റിക് ചേഞ്ചിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. റൗണ്ട് ഹെഡ്ലാമ്പൊക്കെ വെച്ചിട്ട് മിക്കവാറും മഹീന്ദ്രയുടെ എല്ലാ വാഹനങ്ങളും ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ റൗണ്ട് ഹെഡ്ലാമ്പ് വെച്ചിട്ടാണ് ടെസ്റ്റ് ചെയ്യുന്നത്. അത് നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ അറിയാം നമ്മളെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. പക്ഷേ മികച്ച ഒരു ഫേസ് ലിഫ്റ്റ് ആയിരിക്കും XUV 700-ക്ക്. കാര്യമായിട്ടുള്ളൊരു എക്സ്റ്റീരിയർ ലുക്ക് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൽ ചേഞ്ച് ഉണ്ടായിരിക്കും. ഇൻറ്റീരിയറിൽ കാര്യമായിട്ടുള്ള ചേഞ്ചുകളൊന്നും ഉണ്ടായിരിക്കില്ല. നിലവിലുള്ള ഇൻറ്റീരിയർ പാറ്റേൺ ഒക്കെ ആയിരിക്കും. പക്ഷേ വെന്റിലേറ്റഡ് സീറ്റ് ബാക്കിലേക്കും കൂടി വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം XUV 700-യേക്കാൾ ഉയർന്ന് കേൾക്കുന്ന ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്ന് പറയുന്നത് മഹീന്ദ്ര ബൊലേറോ നിയോ, അത് TUV 300 അല്ലെങ്കിൽ 300-യുടെ അപ്ഡേഷൻ ആണെന്നും പറയുന്നു. ഒരു ഡിഫൻഡർ കൈൻഡ് ഓഫ് വാഹനമായിരിക്കും എന്നൊക്കെ പറഞ്ഞാലും ഈ ഒരു വാഹനം തീർച്ചയായിട്ടും കാര്യമായിട്ടുള്ള കോസ്മെറ്റിക് അപ്ഡേഷന് വിധേയമാകുന്നത് മഹീന്ദ്രയുടെ TUV 300 അതല്ലെന്നുണ്ടെങ്കിൽ അതിനെ ബൊലേറോ നിയോ എന്ന പേരിലായിരിക്കും ഇനി വരാൻ പോകുന്നത്. എന്തായാലും ബൊലേറോ എന്ന് പറയുന്ന ഒരു ബാഡ്ജിലായിരിക്കും ഈ ഒരു വാഹനം വരുന്നത്. ഫ്ലഷ് ഫിറ്റിംഗ് ഡോർ ഹാൻഡിൽസ് കാര്യങ്ങളൊക്കെ ആയിരിക്കും വരുന്നത്. നല്ല സ്കോർപ്പിയോ എന്നിൻ്റെ ബാക്ക് സൈഡിന് സമാനമായിട്ടുള്ള ഒരു പിൻഭാഗമായിരിക്കും ഈ ഒരു വാഹനത്തിൽ വരുന്നത്. പക്ഷേ ഫ്രണ്ട് എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് അഗ്രസീവായിട്ടുള്ള ലുക്കായിരിക്കും. 4 മീറ്ററിന് മുകളിലേക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത് പോകുമോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ കാണുന്ന ഈ സ്പൈ ഷോട്ടിലെ ഇമേജ് അല്ലെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഒന്ന് അനലൈസ് ചെയ്യുമ്പോഴത്തേക്കും 4 മീറ്ററിന് മുകളിലാണോ എന്നുള്ളൊരു കാര്യത്തിൽ ഇപ്പോഴും ഒരു ഡൗട്ടുണ്ട്. 4 മീറ്ററിന് താഴത്തേക്ക് ഈ ഒരു വാഹനത്തെ തീർച്ചയായിട്ടും കൊണ്ടുവന്നാൽ ടാക്സ് ബെനിഫിറ്റ് ലഭിക്കും. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒരു ചെറിയ ചെറിയ അപ്ഡേഷൻസ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞത്. അത് മാത്രമല്ല ബൊലേറോ നിയോയുടെ ഫേസ് ലിഫ്റ്റിനെ കുറിച്ച് പറയുമ്പോഴത്തേക്കും ഒരു കാര്യം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. പുതിയ ഒരു പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വരുന്നത്. NFA, new flexible architecture, ആ ഒരു പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വരുന്നത്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ 2025 ഓഗസ്റ്റ് 15-ാം തീയതി നമ്മൾക്ക് ലഭ്യമാകും. ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിൽക്കുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.